സാബു, ഈ ഒരു കർഷകനായി അറിയപ്പെടുന്നതിൽ അഭിമാനമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് താങ്കൾ. എന്താണ് ഈ കൃഷിയിൽ നിന്ന് കിട്ടുന്ന യഥാർത്ഥ സുഖം?
എനിക്ക് വളരെ സന്തോഷമുണ്ട് കർഷകനായിട്ട് അറിയപ്പെടുന്നതിൽ. മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ വളരെ ഒരു നേട്ടം എനിക്കുണ്ട്.
എന്തൊക്കെയാണ് ഒന്ന് വിശദമാക്കാമോ? ശാരീരിക സുഖം എന്താണ്, സാമ്പത്തിക സൗഖ്യം എന്താണ്?
ഞാൻ മുഴുവൻ സമയ കർഷകനാണ്. അതുകൊണ്ട് ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ നേരം ദിവസവും വർക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈ ഇതിലിങ്ങനെ മുഴുകിയിരിക്കുന്ന കാരണം നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, നല്ല ആരോഗ്യത്തിന് നല്ല ഹെൽത്തിയാണ്. പിന്നെ മാനസികം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കൃഷി കാര്യത്തിലാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതിനോ അതിന് അതിന് അതിനോടൊപ്പമുള്ള ഒരു ജീവിതം, അപ്പോൾ നല്ലൊരു സുഖം തോന്നുന്നു. പിന്നെ സാമ്പത്തിക നേട്ടം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഉയർ ആദായത്തിൻ്റെ ഒരു, പിന്നെ അതോടൊപ്പം എൻ്റെ ഒരു ജോലിയുടെ ഒരു ശമ്പളവും എല്ലാം കൂടെ ആകുമ്പോൾ
ആദായത്തിൻ്റെ അത് ഒരു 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 ദിവസത്തെ കൂലി എത്രയായിട്ടാണ് മാനസികമായി നിജപ്പെടുത്തിയിരിക്കുന്നത്?
<laughs> അത് ലേശം കൂടുതലാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊരു ആയിരത്തിന് മുകളിലുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒരു മാസ ശമ്പളം വരുമ്പോൾ അതിനനുസരിച്ച് കൂടും. അപ്പോൾ അതിൽ നിന്നും
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു മുപ്പതിനായിരം രൂപ പ്രതിമാസ ശമ്പളം ഈ ഭൂമിക്ക് വേണ്ടി അധ്വാനിക്കുന്നതിൽ നമ്മൾ നമുക്ക് കിട്ടുന്നുണ്ട്.
തീർച്ച തീർച്ചയായും അതിൽ കൂടുതലാണ്.
ഇപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത് വെച്ചാൽ സാബു ഒറ്റയ്ക്ക്, സാബുവും ഭാര്യ ജോയ്സിയും വിവിധ ജോലികൾ ചെയ്യുന്നു. പണിക്കാരായിട്ടുള്ള ആളുകളൊന്നും ഒരു ഏഴേക്കർ സ്ഥലത്ത് കാണുന്ന അത്രയും പണിക്കാരെയൊന്നും ഇവിടെ കാണാനില്ല. പക്ഷേ ഇത്രയും അധ്വാനമൊക്കെ പേറുന്ന ഒരു കർഷകൻ്റെ മുഖത്ത് സാധാരണ കാണുന്ന ഒരു ദൈന്യം സാബുവിൻ്റെ മുഖത്ത് കാണുന്നില്ല. എന്താ അതിന് കാരണം?
കാരണം ഞാനിതിൽ സന്തോഷവാനാണ്. പിന്നെ കൂടുതലും ഇപ്പം മിഷനറി, ഇപ്പം കാട് വെട്ടുന്നതിന് മിഷനറി ഉണ്ട്, മരം മുറിക്കുന്നതിനുണ്ട്. അങ്ങനെ ഉള്ള ആധുനിക സൗകര്യങ്ങൾ നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ സമയവും കൂടുതൽ ലാഭിക്കാം.
ലാഭിക്കാൻ കഴിയും. ഇപ്പോൾ ഇവിടെ ശ്രദ്ധിച്ച് കാണുന്നതെന്ന് വെച്ചാൽ വളരെ കൂടുതലും ദീർഘകാല വിളകളാണ്. കാപ്പിയുണ്ട്, ജാതിയുണ്ട്, അതുപോലെ തന്നെ കൽപ്പവൃക്ഷമുണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ വർഷങ്ങളോളം തലമുറകളോളം തന്നെ ആദായം നൽകുന്ന വിളകളാണ്. അപ്പോൾ ഈ ഈ വിളകൾ സെലക്ട് ചെയ്യാൻ, അതായത് കൃഷിക്കായി തിരഞ്ഞെടുക്കുന്ന തിരഞ്ഞെടുത്തതിൻ്റെ പിന്നിലുള്ളൊരു തന്ത്രം എന്താ?
എന്ന് വെച്ചാൽ ഇതൊക്കെ കൃഷി ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ നമ്മളൊരു വാഴ കൃഷി ചെയ്യുകയാണെങ്കിൽ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു ഒമ്പത് മാസം കഴിയുമ്പോൾ വീണ്ടും വീണ്ടും അത് ആവർത്തിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോൾ ജാതി കൃഷി ചെയ്യുകയാണെങ്കിൽ ഒരു മുന്നൂറ്റൻപത് വർഷത്തോളം അതിൻ്റെ ആദായമുണ്ട്. മുന്നൂറ്റൻപത് വർഷം നമ്മൾ ജീവിച്ചിരിക്കത്തില്ല, എങ്കിലും വരും തലമുറയ്ക്ക് ഉപകാരപ്രദമായിക്കോട്ടെ എന്നുള്ള ഒരു കാഴ്ചപ്പാടും കൂടി ഇതിനകത്തുണ്ട്.
ഈ സാബുവിൻ്റെ കൃഷിഭൂമിയുടെ ഒരു യഥാർത്ഥ ഒരു ചൈതന്യം ഇപ്പോൾ നാം ഇരിക്കുന്ന ഈ തോട് തന്നെയാണ്. കാരണം ഈ തോട് ഉണ്ടാകാൻ വേണ്ടി പ്രകൃതി തന്നെ ഇവിടെ കുറേ അനുഗ്രഹങ്ങൾ, അനുഗ്രഹ വർഷങ്ങൾ ചൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് സാബു അങ്ങനെ തിരഞ്ഞെടുത്താണോ മനഃപൂർവ്വം? ഈ
അല്ല, ഇത് എൻ്റെ ഫാദറിൽ നിന്ന് കിട്ടിയതാണ്. അത് ഞാൻ കൂടുതൽ ഇപ്പം സ്പ്രിങ്ക്ലർ വെച്ചൊക്കെ നനയ്ക്കുന്നത് കാരണം ഈ വെള്ളം തന്നെ തിരിച്ച് വീണ്ടും ഈ തോട്ടിലേക്ക് തന്നെ വരികയാണ്. അപ്പോൾ വീണ്ടും ഇപ്പോൾ ഇവിടെ നല്ലൊരു വെള്ളത്തിൻ്റെ ഒരു സ്രോതസ്സുണ്ട്.
സാബുവിൻ്റെ ഈ വിളകളുടെ വരുമാനം എത്രയാണെന്നറിയാൻ നമ്മുടെ പ്രേക്ഷകർക്ക് വലിയ താല്പര്യമുണ്ടാവും. വിവിധ വിളകളുടെ വരുമാനം കൃത്യമായി പറഞ്ഞില്ലെങ്കിൽ പോലും ഒരു ഏകദേശ കണക്കുകളൊന്നറിയാൻ കൊള്ളാം.
ഏകദേശം ഒരു വർഷം ഒരു പത്ത് പതിമൂന്ന് ലക്ഷം രൂപയുടെ വരുമാനമുണ്ട്. അത് ഈ അല്ല, ഇത് ഇത് ഇനിയും കൂട്ടാൻ ആഗ്രഹിക്കുന്നു ഇതിൽ നിന്ന് തന്നെ.
അല്ല, അത് അതുകൊണ്ട് സംതൃപ്തനാണോ? എന്ത് എന്തൊക്കെ തന്ത്രങ്ങളാണ് അതിന് സ്വീകരിക്കാൻ പോകുന്നത്?
പരം ഇത് നമ്മളുടെ പ്രത്യേകത രാസവളത്തിൻ്റെ അല്ല, ജൈവ പരിപാടിയാണ്. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പോൾ നമ്മളെല്ലാം ജാതിയും പ്രായമായിട്ട് എത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു കുറവാണ് ഈ കാണുന്നത്. അപ്പോൾ കൂടുതൽ ആദായം വർദ്ധിക്കാൻ കൂടുതൽ പ്രായം വേണ്ടി വരുമെന്ന് തോന്നുന്നു.
ഇപ്പോൾ സാബുവിന് നാൽപ്പത്തിനാല് വയസ്സുണ്ട്.
അതെ,
യൗവനത്തിൻ്റെ ഒരു അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കൂടുതൽ ആളുകളെ ഈ കൃഷിയിലേക്ക് പങ്കെടുപ്പിക്കേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും.
കൃഷി ഇങ്ങനെ ഇപ്പോൾ വിവിധതരം വിളകളും കൃഷിയും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. ധാരാളം ആളുകൾ ഈ കൃഷി കാണാനും വരുന്നുണ്ട്. അവരുടെയൊക്കെ ഒരു പ്രതികരണം എന്താണ്?
അവരൊക്കെ ഇവിടെ വന്നിട്ട് അവർക്ക് കൃഷി ചെയ്യാനുള്ള കൂടുതൽ താല്പര്യം അവർ കാണുന്നു. ഇപ്പം മത്സ്യക്കുളമാണെങ്കിലും അവർ അവിടെ തന്നെ പോയി ആ മാസം തന്നെ അവരത് കുഴിച്ച് അതിനെപ്പറ്റി മത്സ്യം വളർത്തുന്നത് എങ്ങനെയാണെന്നും പോളിഷ് ഷീറ്റിലെങ്ങനെയാണെന്നും സ്വാഭാവിക കുളത്തിലെങ്ങനെയാണെന്നൊക്കെ അവർ ഓരോ സംശയങ്ങൾ ചോദിച്ച് വിളിക്കാറുണ്ട്. ഞാനതിന് മറുപടി കൊടുക്കാറുണ്ട്.
ഇപ്പോൾ ഏഴേക്കർ സ്ഥലമൊന്നുമില്ല, ഒന്ന് രണ്ട് ഏക്കർ സ്ഥലം മാത്രമുണ്ട്. ഒരു ചെറുപ്പക്കാരൻ ഒറ്റയ്ക്ക് അധ്വാനിച്ചാൽ ഒരു ഒന്നാം തരം ജോലിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ഇതിൽ നിന്ന് കിട്ടുമെന്ന് സാബു പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ ഒരേക്കർ സ്ഥലത്ത് തന്നെ കുരുമുളക് കൃഷി ചെയ്യുകയാണെങ്കിൽ വളരെ ഒരു പത്ത് ലക്ഷം അല്ലെങ്കിൽ ഒരു ഏഴ് ലക്ഷം ഇന്നത്തെ വില നോക്കുമ്പോൾ തീർച്ചയായിട്ടും കിട്ടും. ഒരേക്കറിൽ തന്നെ നമുക്ക് അതായത് മൊത്തം ബഹുവിള കൃഷി കൃഷി ചെയ്യുക, സമ്മിശ്ര കൃഷി ചെയ്യുക. അപ്പോൾ ഒരു തെങ്ങ് തന്നെ ആകാതെ എല്ലാ വിളകളും കൂടി, ഇപ്പം തെങ്ങിനകത്ത് കുരുമുളക്, കുറച്ച് ജാതി, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കൃഷിയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ
എന്താ അതുകൊണ്ടുള്ള പറയുന്നത്? ഒന്ന് പോയാൽ മറ്റൊന്ന്.
ആ ഒന്ന് പോയാൽ മറ്റൊന്ന് എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ.
ഈ നേരത്തെ, അതായത് പ്രഭാതം മുതൽ സന്ധ്യ വരെയുള്ള ഈ നേരത്തെ സാബു ചിട്ടപ്പെടുത്താറുണ്ടോ?
ആ എൻ്റെ ശീലം അങ്ങനെയാണ്. രാവിലെ മുതൽ ഞാൻ ഇറങ്ങും, ഒരു അഞ്ച് മണി ആറ് മണി വരെ പറമ്പിലുണ്ടാവും.
ഒരു ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്ന് അന്ന് രാത്രി ഓർക്കാറുണ്ടോ?
തീർച്ചയായിട്ടും ചിന്തിക്കാറുണ്ട്, ഇന്നെന്താണ് ഞാൻ ചെയ്തതെന്നുള്ളത് ചിന്തിക്കാറുണ്ട്.
അപ്പോൾ ഏതെങ്കിലും ഒരു വിള ഈ സാബുവിൻ്റേതല്ലാത്ത കാരണത്താൽ നഷ്ടപ്പെട്ടു പോയാൽ അതിൽ വ്യസനിക്കാറുണ്ടോ?
ഇല്ല, ഒരിക്കലും അതിനെക്കുറിച്ച് ദുഃഖം തോന്നാറില്ല. അന്ന് തന്നെ വേറെ ഒരു വിള, ഇപ്പോൾ തെങ്ങ് പോയിടത്താണെങ്കിൽ ഒരു ജാതി വെക്കും, അല്ലെങ്കിൽ ഒരു വാഴ വെക്കും, അല്ലെങ്കിൽ ഒരു കപ്പ. അങ്ങനെ എല്ലാ മാസവും ഒരു അയ്യഞ്ച് ചുവട് കപ്പയിടും. അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേകതയാണ് നമ്മുടെ ഈ സ്ഥലത്ത്.
ഇപ്പോൾ നമ്മുടെ ഈ Haritham Sundharam പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന സാബുവിനെ പോലുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ധാരാളം പേരുണ്ട്. അവർക്ക് നൽകാൻ കഴിയുന്ന ഒരു ഉപദേശം എന്താ സാബുവിന്?
മണ്ണിനെ സ്നേഹിക്കുക, പിന്നെ ആത്മാർത്ഥമായി ഒരു കൃഷിയോട് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
വളരെ നന്ദി സാബു.
വിള നൽകുന്ന വയലേലകൾ വിശപ്പ് മാത്രം നൽകുമ്പോൾ കലപ്പേന്തുന്ന കർഷകൻ തോക്കെടുക്കേണ്ടി വരും എന്ന് പറഞ്ഞത് ക്യൂബൻ വിപ്ലവകാരി ചെഗുവരയാണ്. എന്നാൽ മണ്ണിൽ ഒറ്റയ്ക്ക് അധ്വാനിച്ചാലും വിളഭൂമി നമുക്ക് വിശപ്പ് നൽകില്ല എന്ന് സാബു തെളിയിച്ചിരിക്കുന്നു. നേരാം എല്ലാ ഭാവുകങ്ങളും.